റബ്ബർ കാടിന് നടുവിലെ വലിയ ബംഗ്ലാവ്. ഇരുട്ടുമൂടിയ അന്തരീക്ഷം. പകൽ പോലും സൂര്യപ്രകാശം എത്തുന്നത് കുറവ്. അടുത്തെങ്ങും വീടുകളില്ല. ഏക്കർ കണക്കിന് നീണ്ടുകിടക്കുന്ന വിശാലമായ റബ്ബർ തോട്ടം. ആ തോട്ടത്തിന് നടുവിൽ ഒരു വലിയ കനാലുണ്ട്. പരിചയമില്ലാത്തവർ കനാലിലിറങ്ങിയാൽ മുങ്ങി മരണം ഉറപ്പ്. അങ്ങനെ നിരവധി മരണങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. കനാലിനോട് ചേർന്ന് ഒരു നടപ്പാതയുണ്ട്. ഗ്രാമത്തിൽ നിന്ന് സിറ്റിയിലേക്ക് എത്താനുള്ള ഒരു എളുപ്പ വഴി. രാത്രി വൈകി കനാലിന്റെ തീരത്ത് വഴി കടന്നു പോകുന്നവർക്ക് മിക്കപ്പോഴും വഴി തെറ്റുന്നത് ഇവിടെ വെച്ചാണ്. അങ്ങനെയിരിക്കെ പതിവ് പോലെ കണ്ടത്തിലെ ക്രിക്കറ്റ് കളിയും കഴിഞ്ഞ് ഇരുട്ട് വീണ ശേഷമാണ് രാഹുൽ വീട്ടിലേക്ക് പോകാനായി ഒരുങ്ങിയത്. ഇന്ന് അവന്റെ ഒപ്പം കൂട്ടുകാർ ആരുമില്ല, ഒറ്റയ്ക്ക് പോണം. അവന് കാര്യമായ പേടിയൊന്നും തോന്നിയില്ല. ഒരു ചൂട്ടൊപ്പിച്ച് അതും കത്തിച്ച് അവൻ ഗ്രാമത്തിലേക്കുള്ള വഴിയിൽ യാത്ര തിരിച്ചു. കനാലിനരികിലൂടെ വേണം പോകാൻ. തൊട്ടടുത്ത് ബംഗ്ലാവാണ്. ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹമായ കഥകളാണ് നാട്ടുകാർ പറയുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും കൊല ചെയ്യപ്പെട്ട ബംഗ്ലാവാണതെന്നും അതല്ല അതിനുള്ളിൽ ഒരു മന്ത്രവാദി ഉണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. റബ്ബർ കാടിന് നടുവിലൂടെ അവൻ നടന്നു നീങ്ങി. ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ശബ്ദം കേൾക്കാം. എങ്ങു നിന്നോ കുറുക്കന്റെ ഓരിയിടലും കേൾക്കാം. അവൻ കാലുകൾ വളരെ ശ്രദ്ധയോടെ ചലിപ്പിച്ചു.